ഹായ്, നമസ്കാരം. പല്ലുകൾ ആരോഗ്യത്തോടെ എങ്ങനെ സംരക്ഷിക്കാം? നമുക്ക് ആധുനിക കാലത്ത് ധാരാളം ആൾക്കാർ ഈ പ്രശ്നവുമായിട്ട് ഡോക്ടർമാരെ, പ്രത്യേകിച്ച് ഡെന്റിസ്റ്റുകളെ സമീപിക്കുന്നത് കാണാൻ സാധിക്കും. പല്ലുകൾ പ്രായമെത്തും മുമ്പേ, അതായത് ഒരു വാർദ്ധക്യമൊക്കെ എത്തും മുമ്പേ തന്നെ പല്ലുകൾ കൊഴിയാൻ തുടങ്ങുക, പല്ലുകൾക്ക് കേടുവരിക, പിന്നെ പോയി റൂട്ട് കനാൽ ചെയ്യേണ്ടി വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടാകുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളൊരല്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ രോഗങ്ങൾ വരാതെ സൂക്ഷിക്കാൻ സാധിക്കും. നമ്മുടെ അശ്രദ്ധ മൂലം തന്നെയാണ് പല്ല് രോഗങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്കെങ്ങനെ പല്ല് രോഗം വരാതെ സൂക്ഷിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള ചില വിവരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. പന്ത്രണ്ട് കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞാൽ വാർദ്ധക്യത്തിലും നല്ല ആരോഗ്യമുള്ള പല്ലുകളോടെ കടിച്ചു പറിച്ച് തിന്നാൻ സാധിക്കും. അപ്പോൾ ഒന്നാമത്തെ വില്ലൻ എന്ന് പറയുന്നത് മദ്യമാണ്. മദ്യം അമിതമായി കഴിച്ചാൽ പല്ലുകൾ കേടാകും. മദ്യം അമിതമായി കഴിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്തിൽ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ചില വ്യക്തികൾ മദ്യം കൂടുതലും വെള്ളം കുറവുമായിട്ട് ഒഴിക്കാറുണ്ട്. ഒരു ഗ്ലാസ് എടുത്തിട്ട് ഗ്ലാസിൻ്റെ അരമുക്കാൽ ഭാഗത്ത് മദ്യം ഒഴിക്കും, എന്നിട്ട് അത് നിറയാൻ മാത്രം ഒരല്പം വെള്ളം, എന്നിട്ട് അവരത് കുടിക്കും. ഇങ്ങനെ കുടിക്കുന്ന ആൾക്കാർക്കാണ് പല്ലുകൾ വേഗം കേടാകാനുള്ള സാധ്യത. അതുകൊണ്ട് മദ്യപിക്കുന്നവർ മിതമായിട്ട് മദ്യപിക്കുക, മദ്യത്തിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് മാത്രം കുടിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ കുറച്ചു കാലം കഴിയുമ്പോൾ നിങ്ങളുടെ സൗന്ദര്യം പല്ലുകൾ ഇല്ലാതാകുന്നതിലൂടെ നഷ്ടപ്പെടും. രണ്ടാമത്തേത് പുകയില ഉത്പന്നങ്ങളുടെ ഉപയോഗമാണ്. പ്രത്യേകിച്ച് തമ്പാക്ക് പോലെയുള്ള സാധനങ്ങൾ. തമ്പാക്ക് പോലെയുള്ള സാധനങ്ങൾ സ്ഥിരമായിട്ട് വായിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ടും ദന്തരോഗങ്ങളുണ്ടാകും, അവരുടെ പല്ലുകൾ കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് തമ്പാക്ക് ഉപയോഗിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കണം, ഇപ്പോൾ കിട്ടുന്ന ഒരു ചെറിയ സന്തോഷം നാളെ നിങ്ങളുടെ മുഖഭംഗി നഷ്ടപ്പെടുത്താൻ കാരണമാകും. മൂന്നാമത്തേത് ചിലതരം സിഗരറ്റുകളുടെ ഉപയോഗമാണ്. ശുദ്ധമായിട്ടുള്ള പുകയില കൊണ്ടുണ്ടാക്കിയ സിഗരറ്റ് ആണെന്നുണ്ടെങ്കിൽ അത് മിതമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ലുകൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാകില്ല. മറിച്ച് ചിലതരം സിഗരറ്റുകളിൽ കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. അവരുപയോഗിക്കുന്ന പുകയിലയ്ക്കൊപ്പം ചില കെമിക്കലുകളും അടങ്ങിയിട്ടുണ്ട്. സുഗന്ധം കിട്ടാനൊക്കെ ആയിട്ടായിരിക്കും, അറിഞ്ഞുകൂടാ. അപ്പോൾ അത്തരത്തിലുള്ള സിഗരറ്റുകൾ നിങ്ങൾക്ക് ദന്തക്ഷയമുണ്ടാക്കും. ദീർഘകാലം അത്തരത്തിലുള്ള സിഗരറ്റുകൾ വലിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പല്ലുകൾക്ക് പ്രശ്നമുണ്ടാകും. അടുത്തത് അമിതമായി ചൂടുള്ള ഭക്ഷണപാനീയങ്ങളുടെ ഉപയോഗമാണ്. അമിതമായ ചൂട് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനോ പാനീയങ്ങൾക്കോ പാടില്ല. എപ്പോഴും മിതമായ ചൂട്, സുഖകരമായ ചൂട് മാത്രമേ പാടുള്ളൂ.
അടുത്തത് അമിതമായ തണുപ്പുള്ള ഭക്ഷണപാനീയങ്ങളുടെ സ്ഥിരമായ ഉപയോഗമാണ്. അമിതമായ തണുപ്പുള്ള ഭക്ഷ്യവസ്തുക്കൾ ഒരിക്കലും കഴിക്കാൻ പാടില്ല. നമ്മുടെ പല്ലുകൾ കോച്ചുന്ന തരത്തിലുള്ള സാധനങ്ങൾ പോലും ചില ആൾക്കാർ കഴിക്കും. ഇതൊക്കെ വളരെ വേഗം തന്നെ പല്ലുകളെ അപകടത്തിലാഴ്ത്തും. അടുത്തത് അമിതമായ എരിവിൻ്റെ ഉപയോഗമാണ്. ചില ആൾക്കാർക്ക് മീൻകറിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുളക് പൊടിയുടെ അളവ് അവരുടെ കണ്ണുകളിലൂടെ പുക വരുന്ന തരത്തിലില്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ അത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ നിങ്ങൾ ഒബ്സർവ് ചെയ്യണം. അവർക്ക് വളരെ വേഗമാണ് പല്ലുകൾ നശിക്കുന്നത്. അമിതമായ എരിവിൻ്റെ ഉപയോഗം പല്ല് കേടാക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് എരിവ്, മസാല മുതലായവ ന്യായമായ രീതിയിൽ, മിതമായ രീതിയിൽ നമ്മുടെ നാവിനും പല്ലിനും പ്രശ്നമുണ്ടാകാത്ത തരത്തിൽ മാത്രം ഉപയോഗിക്കുക. നാവിനും പല്ലിനും മാത്രമല്ല, അമിതമായ എരിവിൻ്റെ ഉപയോഗം നമ്മുടെ ആമാശയത്തിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അടുത്തത് ടൂത്ത് പേസ്റ്റാണ്. പല്ല് സംരക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ പല്ല് തേക്കുന്നത്. പക്ഷേ അമിതമായിട്ട് ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വിപരീത ഫലം ചെയ്യും. ഇത് പ്രത്യേകിച്ചും കൂടുതലായിട്ട് സംഭവിക്കുന്നത് കുട്ടികൾക്കാണ്. കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി ചില ടൂത്ത് പേസ്റ്റ് കമ്പനികൾ നല്ല രുചിയുള്ള ടൂത്ത് പേസ്റ്റ് ഉണ്ടാക്കും, മധുരമൊക്കെ നല്ലപോലെ ചേർത്ത്. അച്ഛനമ്മമാർ ടി വിയൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ ടൂത്ത് പേസ്റ്റിൻ്റെ പരസ്യത്തിൽ കാണുന്നത് പോലെ തന്നെ വലിയ അളവിൽ ബ്രഷിലേക്ക് കുട്ടികൾക്ക് ടൂത്ത് പേസ്റ്റും കൊടുക്കും. ഇങ്ങനെ കൊടുക്കുന്ന ടൂത്ത് പേസ്റ്റിൻ്റെ നല്ലൊരു അളവ് അവരുടെ വയറ്റിലേക്ക് പോകും. അതവർക്ക് വിവിധ രോഗങ്ങൾക്ക് കാരണമാകും. രണ്ടാമതായിട്ട് ഈ ടൂത്ത് പേസ്റ്റുകളിലൊക്കെ തന്നെ നിങ്ങൾക്കറിയാം, നമ്മൾ പല്ല് തേക്കുമ്പോൾ പതയുണ്ടാകാറുണ്ട്. ഈ പതയുണ്ടാക്കുന്നത് ഡിറ്റർജൻ്റാണ്, അതായത് സോപ്പ്. ഈ സാധനം വയറിൻ്റെ ഉള്ളിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ലാത്തതാണ്. എന്നാൽ കുട്ടികളും മുതിർന്നവരും അമിതമായ അളവിൽ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുമ്പോൾ അവരുടെ പല്ലിൻ്റെ ഇടയിൽ ഇതിൻ്റെ അംശം ബാക്കിയാവുകയും അവർ ശരിയായിട്ട് വായ കഴുകിയില്ലെങ്കിൽ, അതായത് നല്ലപോലെ പലതവണ പലതവണ കുലുക്കുഴിഞ്ഞ് തുപ്പിയില്ല എന്നുണ്ടെങ്കിൽ ഇത് അവിടെ തന്നെ ഇരിക്കുകയും ഭക്ഷണത്തിൻ്റെ ഒപ്പം ഉള്ളിലേക്ക് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് ഈ അളവിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പല്ലുകൾ സംരക്ഷിക്കപ്പെടുന്നതിന് പകരം പല്ലുകൾ കേടായി പോവുകയും ചെയ്യും. അതുകൊണ്ട് ടൂത്ത് പേസ്റ്റ് വളരെ മിതമായ അളവിൽ മാത്രമേ ഉപയോഗിക്കാവൂ. നമ്മൾ ടൂത്ത് പേസ്റ്റിൻ്റെ അടപ്പ് തുറന്നിട്ട് ടി വിയിലെ പരസ്യത്തിൽ കാണുന്നത് പോലെ വലിയ അളവിൽ ബ്രഷിലേക്ക് ഒരിക്കലും എടുക്കരുത്. മറിച്ച് ടൂത്ത് പേസ്റ്റിൻ്റെ ആ അടപ്പിൽ നമ്മളൊരു ചെറിയ ഹോൾ ഉണ്ടാക്കിയിട്ട്, സൂചി കൊണ്ടോ മറ്റോ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് ആ ഹോളിലൂടെ ഒരല്പം മാത്രം എടുത്താൽ മതി. ഒരല്പം മാത്രം എടുത്ത് പല്ല് തേച്ച ശേഷം നിങ്ങൾ നന്നായിട്ട് വായ കഴുകണം. അപ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം, ശരിക്കും ആ ടൂത്ത് പേസ്റ്റിൻ്റെ ഇഫക്റ്റ് നമ്മുടെ വായിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഒരു എട്ട് പത്ത് തവണയെങ്കിലും നമ്മൾ നന്നായിട്ട് കുലുക്കുഴിയണം. പക്ഷെ അമിതമായിട്ട് പേസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ കുലുക്കുഴിഞ്ഞാൽ പോലും അതിൻ്റെ ഇഫക്റ്റ് വായിൽ നിന്ന് പോവില്ല. അതുകൊണ്ട് ടൂത്ത് പേസ്റ്റ് വളരെ പരിമിതമായിട്ട് ഉപയോഗിക്കുക. കുട്ടികൾക്ക് അച്ഛനമ്മമാർ സ്വയം പേസ്റ്റ് എടുത്തു കൊടുക്കുക. കഴിവതും മധുരമില്ലാത്ത ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുക. ആയുർവേദത്തിൻ്റെയോ അല്ലെങ്കിൽ അത്തരത്തിൽ നാച്ചുറലായിട്ട് കിട്ടുന്ന ടൂത്ത് പേസ്റ്റുകളുണ്ടെങ്കിൽ അതിലേക്ക് മാറുന്നതും ഗുണം ചെയ്യും.
പിന്നെ പല്ലുകളെ നശിപ്പിക്കുന്നത് ചിലതരം ചോക്ലേറ്റുകളാണ്. നമ്മൾ കുട്ടികൾക്ക് പലപ്പോഴും കണ്ടിട്ടുണ്ട്, കുട്ടികളുടെ പല്ലുകൾക്ക് പുഴു കയറുന്നു. പുഴു കയറുക എന്ന് പറഞ്ഞാൽ കുട്ടികൾ ഇതുപോലെയുള്ള ചോക്ലേറ്റുകളെ കഴിച്ചിട്ട് അവർ ശരിയായിട്ട് വായ കഴുകാത്തത് മൂലം ഇതിൻ്റെയൊക്കെ അംശം വായിൽ അടങ്ങിയിരിക്കുകയും അവിടെയൊക്കെ ചെറിയ ചെറിയ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും പിന്നീട് അവരുടെ പല്ലുകൾ കേടാവുകയും ചെയ്യും. അതുകൊണ്ട് ചോക്ലേറ്റുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അഥവാ ചോക്ലേറ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ കഴിച്ച ശേഷം അപ്പോൾ തന്നെ നമ്മൾ നന്നായിട്ട് വായ കഴുകണം. അത് കുട്ടികളെ ശീലിപ്പിക്കുകയും ചെയ്യണം. അടുത്തത് അമിതമായ ദന്തപരിചരണമാണ്. ചില ആൾക്കാർക്ക് എത്ര പല്ല് തേച്ചാലും മതിയാവുകയില്ല. രാവിലെ പല്ല് തേക്കും, ഉച്ചയ്ക്ക് പല്ല് തേക്കും, രാത്രിയിൽ പല്ല് തേക്കും. അവർ ഒരുപാട് പേസ്റ്റ് എടുത്തിട്ട് ബ്രഷ് ഇട്ട് ഉരച്ചുരച്ചുരച്ച് ഒരു ബ്രഷ് വാങ്ങിക്കഴിഞ്ഞാൽ മിക്കവാറും രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് തന്നെ എൻ്റെ കണ്ടീഷൻ മോശമാകും. പിന്നീട് പോയി അടുത്ത ബ്രഷ് വാങ്ങും. ഇതൊരു തരം രോഗമാണ്. അതായത് എത്ര പല്ല് തേച്ചാലും മതിയാകാതെ വരിക. ഇത്തരത്തിലുള്ള പല്ല് സംരക്ഷണം വളരെ വേഗം തന്നെ അവരുടെ പല്ലുകളെ കേടാക്കും. നമ്മൾ പല്ല് തേക്കാൻ പോകുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പല്ലിൽ അത്രയ്ക്ക് അധികം അഴുക്കൊന്നുമില്ല. ന്യായമായ രീതിയിൽ നമ്മളൊന്ന് ബ്രഷ് ചെയ്ത് വിട്ടാൽ മതി. ഒരല്പം പേസ്റ്റ് എടുത്തിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് വിട്ടാൽ മതി. അതുപോലെ തന്നെ ഒരു ദിവസം രണ്ട് തവണ ബ്രഷ് ചെയ്യണമെന്ന് പറയാറുണ്ട്. രണ്ട് തവണ ബ്രഷ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾ രാവിലെ ഒരു തവണ ചെയ്താൽ മതി. പക്ഷേ ഓരോ തവണ ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മൾ വെള്ളം ഒഴിച്ച് വായ കഴുകണം. അത് രാത്രിയായാലും പകലായാലും എന്തെങ്കിലും ഒരു ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത് എന്ത് തന്നെ ആയിക്കോട്ടെ, ഈവൻ ഒരു ചായ കുടിച്ചാൽ പോലും അല്പസമയം കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം കൊണ്ട്, അതായത് ചൂട് വായിൽ നിന്ന് മാറിയ ശേഷം നമ്മൾ വായിലേക്ക് വെള്ളമൊഴിച്ച് കഴുകി തുപ്പുന്നത് നല്ലതാണ്. നമ്മൾ ചൂടുള്ള എന്തെങ്കിലും വസ്തു കഴിച്ചിട്ട് തൊട്ട് പിന്നാലെ തണുപ്പുള്ള വെള്ളം കുടിക്കാൻ പാടില്ല, തണുപ്പുള്ള എന്തെങ്കിലും വസ്തു കഴിക്കാൻ പാടില്ല. അതും പല്ലുകളെ കേടാക്കും. അങ്ങനെയും ചിലപ്പോൾ ചില ആൾക്കാർ ചെയ്യാറുണ്ട്. അതായത് ചൂട് ചായ കുടിച്ചിട്ട് വേഗം ചെന്നിട്ട് തണുത്ത വെള്ളത്തിൽ വായ കഴുകുക, അത് പ്രശ്നമുണ്ടാക്കും. അതുപോലെ തന്നെ നല്ല തണുപ്പുള്ള എന്തെങ്കിലും വസ്തു കഴിച്ചിട്ട് പെട്ടെന്ന് പോയി ചൂടുവെള്ളം വായിൽ കൊള്ളുക, ഇങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ കഴിവതും അമിത ചൂടുള്ളതും അമിത തണുപ്പുള്ളതുമായിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിക്കരുത്. അതുപോലെ നമ്മൾ ഏത് വസ്തു കഴിച്ചാലും ശരി, നമ്മൾ അതിനുശേഷം വായിൽ വെള്ളം കൊണ്ട് തുപ്പണം, അത്ര മതി. അല്ലാതെ രാവിലെയും വൈകുന്നേരം ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യണമെന്ന് ചിലർ പറയാറുണ്ട്. അങ്ങനെയൊന്നും ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. അത് അമിതമായ ദന്തസംരക്ഷണത്തിലേക്കാണ് പോകുന്നത്. അത് നിങ്ങളുടെ പല്ലുകൾക്ക് ഭാവിയിൽ പ്രശ്നം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അടുത്തത് ഒരു വിറ്റാമിൻ്റെ കുറവാണ്. അതായത് വിറ്റാമിൻ ഡി. വിറ്റാമിൻ ഡി ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ പല്ലുകൾക്ക് ബലക്ഷയമുണ്ടാകും. വിറ്റാമിൻ ഡി കിട്ടാൻ നമുക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും എളുപ്പമാർഗം എന്ന് പറയുന്നത് ദിവസവും കുറച്ചു നേരം വെയിൽ കൊള്ളുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് വിറ്റാമിൻ ഡി മാത്രമല്ല മറ്റനേകം തരത്തിലുള്ള ഊർജം സൂര്യനിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും സമയം കിട്ടുമ്പോൾ വെയിൽ കൊള്ളണം. ചില ആൾക്കാർ പറയും ഉച്ചയ്ക്കലത്തെ വെയിൽ കൊള്ളരുത്, രാവിലത്തേതും വൈകുന്നേരത്തെ മാത്രമേ കൊള്ളാവൂ. അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് ഏത് സമയത്തെ വെയിലും കൊള്ളാം. പക്ഷേ വെയിൽ കൊള്ളുമ്പോൾ ആ വെയിൽ നമുക്ക് അസഹ്യമായിട്ട് തോന്നരുത് മാത്രമേ ഉള്ളൂ. നമ്മൾ ആ വെയിലത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് അത് അസഹ്യമായിട്ട് തോന്നുന്നില്ല, നിങ്ങളുടെ ശരീരം അതിനെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പവുമില്ല. നിങ്ങൾക്ക് അസഹ്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വൈകുന്നേരമായാലും ആ സമയത്ത് കൊള്ളരുത്. നമ്മുടെ ചർമ്മം തന്നെയാണ് നമ്മുടെ ടെസ്റ്റ് ലാബ്. നമ്മുടെ ചർമ്മം പറയുകയാണ് ഒരു കുഴപ്പവുമില്ല ഈ വെയിൽ നിനക്ക് കൊള്ളാം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പവുമില്ല. ചർമ്മം പറയുകയാണ് ഈ വെയിൽ അസഹ്യമാണെന്ന് പറഞ്ഞാൽ അത് രാവിലെ ആണെങ്കിൽ പോലും ശരി നമ്മൾ കൊള്ളരുത്. പതിനൊന്നാമത്തേത് കാൽസ്യത്തിൻ്റെ കുറവ് മൂലം പല്ലുകൾക്ക് പ്രശ്നമുണ്ടാകും. അപ്പോൾ ശരീരത്തിൽ കാൽസ്യം കിട്ടാൻ വേണ്ടത് എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. നമ്മുടെ നാട്ടിൽ മാംസം കഴിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അവർ മത്സ്യം, മുട്ട മുതലായവ കഴിക്കുമ്പോൾ അതിലൂടെ അവർക്ക് കാൽസ്യം നല്ലപോലെ കിട്ടും. അതേപോലെ തന്നെ മാംസം കഴിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇലക്കറികളിലും മറ്റുമൊക്കെ ആയിട്ട് നന്നായിട്ട് നമ്മുടെ ചീരയിലുമൊക്കെ കാൽസ്യം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് ഏത് ഭക്ഷണത്തിലാണ് കാൽസ്യം ഉള്ളത്. അപ്പോൾ സമീകൃതമായിട്ട് ആഹാരം കഴിക്കണം. നമ്മളിപ്പോൾ കാൽസ്യം കൂടാൻ വേണ്ടി മാത്രം ഒരു ആഹാരം കഴിക്കുന്നത് ശരിയായ രീതിയല്ല. നമ്മൾ എന്നും കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മുടെ ശരീരത്തിന് വേണ്ടതെല്ലാം കിട്ടത്തക്ക പോലെയുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം കിട്ടും. നമ്മുടെ നാട്ടിലെ സാധാരണ മട്ടിലുള്ള ചോറൂണിനകത്തിൽ എല്ലാം തന്നെയുണ്ട്. നമ്മൾ സാമ്പാറും പച്ചടിയും തോരനും അവിയലൊക്കെ വെക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം ചേരുമ്പോൾ നമ്മുടെ ശരീരത്തിന് വേണ്ടതെല്ലാം അതിൽ നിന്ന് കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള ഭക്ഷണം കഴിച്ചാൽ മതി, കാൽസ്യത്തിൻ്റെ കുറവ് നമുക്കുണ്ടാകില്ല, അതുമൂലമുള്ള ദന്തപ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഏറ്റവും ഒടുവിലത്തേത് പല്ല് തേക്കാത്തത് തന്നെയാണ്. ചില ആൾക്കാർ പല്ല് തേക്കാറില്ല, അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വായ കഴുകാറില്ല. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പല്ലുകൾക്കിടയിൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനും പല്ലുകളുടെ റൂട്ടുകൾ കേടാകാനും പിന്നീട് അത് ഇളകിപ്പോകാനും ഒക്കെ കാരണമാകും. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വായ കഴുകുന്നത് ഒരു ശീലമാക്കണം. അത് എപ്പോഴായാലും ശരി ശീലമാക്കണം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമിതമായിട്ടുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ ഉപയോഗം, കൂടെ കൂടെയുള്ള ബ്രഷ് ഉപയോഗിച്ചുള്ള പല്ല് തേക്കൽ, ഇതൊക്കെ നമുക്ക് പ്രശ്നമുണ്ടാക്കും. നേരെ മറിച്ച് നമ്മൾ വായിൽ വെള്ളം കൊണ്ട് നല്ലപോലെ കുലുക്കുഴിഞ്ഞ് തുപ്പിക്കഴിഞ്ഞാൽ പല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടുള്ള എല്ലാ സാധനങ്ങളും പുറത്തു പോകും. രാവിലെ ഒരു വട്ടം ബ്രഷ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ അതോടെ അത് പുറത്തു പോകും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദൈവാധീനം കൊണ്ട് വാർദ്ധക്യത്തിലും ജീവിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ പല്ലുകൾ സ്ട്രോങ് ആയിരിക്കും. പല്ലുകൾ കേടായ ശേഷം പിന്നീട് നമ്മൾ ഓരോന്നോരോന്ന് ചെയ്യാൻ പോകുന്നതിലും ഭേദം അത് കേടാകാതെ തന്നെ ഇരിക്കുന്നതാണ്. കേടായെങ്കിൽ മാത്രമേ ഡെന്റിസ്റ്റിൻ്റെ ബിസിനസ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഡെന്റിസ്റ്റുകളെ സഹായിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഈ പന്ത്രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കരുത്. അവർക്കും കിട്ടിക്കോട്ടെ അല്പം കച്ചവടം. Thank you.